സർ, ക്രൈസ്റ്റ് കോളേജ് ഇരിങ്ങാലക്കുട പ്രോഗ്രാമിൽ പബ്ലിക് എൻട്രി ഉണ്ടോ? ക്രൈസ്റ്റ് കോളേജിൽ എന്തോ വിഷയമില്ലേ? ആണോ? ഈ ക്രൈസ്റ്റ് കോളേജ് പ്രോഗ്രാമിനെ കുറിച്ച് പബ്ലിക് എൻട്രി ഉണ്ടോ? പബ്ലിക് എൻട്രി ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആ പ്രോഗ്രാമിന് എന്തോ പ്രശ്നമുള്ളതായിട്ടാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. അത് ഇത്രയാണ്. അതായത് 2 ദിവസത്തിന് മുന്നേ ആ കോളേജിൻ്റെ മാനേജ്മെൻ്റ് ആണെന്ന് തോന്നുന്നു, I don't know, അവർ പറഞ്ഞു അവിടെ എസൻസിൻ്റെ റിസോഴ്സ് പേഴ്സൺസാണ് രണ്ട് ദിവസത്തെ പല പരിപാടികളും നാലഞ്ച് പരിപാടികളുണ്ടായിരുന്നു. അതിൽ അവർ പറഞ്ഞൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്താണ്, മതവിമർശനം പാടില്ല. ഞാനവിടെ അവതരിപ്പിക്കായിരുന്ന പരിപാടി വിദ്യാഭ്യാസവും സയൻറ്റിഫിക് ടെമ്പറും എന്നുള്ളതാണ്. ബേസിക്കലി അതിനകത്ത് മതം വരുന്നില്ല. പിന്നെ സഭാ വിമർശനം, മതവിമർശനം പാടില്ല. ഏത് സഭയാണെന്ന് എനിക്കറിയില്ല, ആ കോളേജിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ സഭയായിരിക്കും. ഓക്കെ, ഇത് രണ്ടും പാടില്ല എന്ന് പറഞ്ഞു. ബേസിക്കലി നമ്മളത് ഉദ്ദേശിക്കുന്നില്ല. അവിടെ മതവിമർശനം അല്ലെങ്കിൽ പ്രത്യേകിച്ച് സഭ അതൊന്നും that is not നമ്മുടെ സിലബസിലുള്ള കാര്യമല്ല. അപ്പം അങ്ങനെ തന്നെ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ശാസ്ത്രം. അതിനകത്ത് എന്താണ് സ്കൈ വാച്ചിങ് അങ്ങനെയൊക്കെയുള്ള കുറേ പരിപാടികളൊക്കെയാണ് കൂടുതലും. സയൻറ്റിഫിക് ടെമ്പർ, പിന്നെ AI അല്ലേ, AI അങ്ങനെ സൈബർ അങ്ങനെ നാലഞ്ച് പരിപാടികളാണ്. അപ്പോൾ നമ്മളെ പറഞ്ഞു ഓക്കെ അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ പറഞ്ഞു പണ്ട് എവിടെയോ സേക്രഡ് ഹാർട്ട് കോളേജിലും കണ്ട് പോയപ്പോൾ പ്രാർത്ഥന നടന്നപ്പോൾ എഴുന്നേറ്റില്ല. അന്നങ്ങനെ അത് ഭയങ്കര പ്രശ്നമായി, അങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടാകരുത് എന്നൊക്കെ. പ്രാർത്ഥനയെക്കുറിച്ച് നമ്മളുടെ വാദം വളരെ കൃത്യമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നു, അത് നിങ്ങളുടെ കാര്യം, നമ്മളതിനകത്ത് ഇടപെടുന്നില്ല. നമ്മളെ കൂടെ എഴുന്നേൽപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായൊരു കാര്യമാണ്. പ്രതിപക്ഷ ബഹുമാനം ഇല്ലായ്മയാണ്. അത് സ്വന്തമായിട്ട് നടത്താം. ഇനി അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വരുന്നതിന് മുന്നേ നിങ്ങൾക്ക് നടത്താം. അല്ലെങ്കിൽ നമ്മളെ കൊണ്ടുകൂടി അത് നടത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഇരിക്കും. അല്ലെ നമ്മളെ കൂടെ എഴുന്നേൽപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു ജനാധിപത്യപരമായി ശരിയായ കാര്യമല്ല. അപ്പം ഇനി പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങളുടെ പരിപാടികളുടെ രീതി എങ്ങനെയാണോ അങ്ങനെ ചെയ്യാം. ഞാനത് സേക്രഡ് ഹാർട്ടിലും പറഞ്ഞാണ്. ഞാൻ കുട്ടികളോട് ചോദിച്ചാണ്, നിങ്ങൾക്കിവിടെ ഇങ്ങനെ വല്ല പരിപാടികളുണ്ടോ, ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞാണ്. അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സേക്രഡ് ഹാർട്ടിൽ ഞാൻ ചെന്നത്. അപ്പോഴാണ് പറഞ്ഞത് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കൂ, പ്രാർത്ഥന എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും I M A sitter. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നു. അത് ചൂണ്ടിക്കാണിച്ചാണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ പറഞ്ഞു ബേസിക്കലി ഇതിങ്ങനെയാണെങ്കിൽ പ്രാർത്ഥനയ്ക്കൊന്നും എഴുന്നേക്കാൻ പറ്റില്ല, പ്രാർത്ഥന അല്ലാതെ തന്നെ ചെയ്യാൻ പറ്റും. എൻ്റെ രണ്ടാമത്തെ പരിപാടി എങ്ങനെയുണ്ടായിരുന്നു, രണ്ടാമത്തെ മൂന്നാമത്തെ രണ്ടാമത്തെ. പിന്നെ മതവിമർശനം ഈ പറയുന്ന അതും അതിൻ്റെ ഒന്നും അതിനകത്ത് ആ പരിപാടിയിൽ ഉദ്ദേശിക്കുന്നില്ല.
എന്ന് പറയും. അപ്പോൾ വീണ്ടും 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും എഴുതി എന്താണ് വീണ്ടും സമ്മർദ്ദം വരികയാണ്, എന്തിനാണിങ്ങനെ എസൻസിൻ്റെ പരിപാടി വെച്ചത്, esSENSE അറിയില്ലേ എന്നൊക്കെ പരിപാടി വെച്ച കുട്ടികളെയും അധ്യാപകരെയൊക്കെ മുകളിൽ നിന്ന് ചോദ്യം വരുന്നു, അവർ സമ്മർദ്ദത്തിലാവുന്നു. അപ്പോൾ പിന്നെ പറയുന്നു ഈ എഴുതി കൊടുക്കണം, അതായത് ഞാനിവിടെ മതവിമർശനം നടത്തില്ല, ഞാനിവിടെ ദൈവത്തെക്കുറിച്ചോ സഭയെക്കുറിച്ചോ പറയില്ലെന്ന് ഞാൻ എഴുതി കൊടുക്കണം എന്നൊരു ഡിമാൻഡ് വന്നു. അപ്പം ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം എന്തായാലും ഈ മതവിമർശനം നടത്തുക അല്ലെങ്കിൽ ഈ ദൈവമോ ഇത് സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് നമുക്ക് ചെയ്യാൻ ഭരണഘടനാപരമായ അവകാശമുണ്ട്. ഞാൻ കഴിഞ്ഞ 10-12 വർഷമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള എല്ലാം ഒന്നും ഒഴിവാക്കാറില്ല, എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, ഇവിടെ അത് ചെയ്യില്ലെന്ന് പറയുകയും ചെയ്തതാണ്. പറയുകയും ചെയ്തൊരു കാര്യം പിന്നെ എഴുതി തരണം, ഒപ്പിട്ട് തരണം എന്നൊക്കെ പറയുന്നത് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അഭിപ്രായം പറയുന്നില്ല. എന്തായാലും അങ്ങനെ ഒരു വ്യവസ്ഥകളുമായിട്ടൊരു പരിപാടി എന്തായാലും ഞാൻ ചെയ്യില്ല. ബാക്കി എന്താണ് esSENSE ബാക്കി തീരുമാനിക്കുന്നതെന്ന് എനിക്കറിയില്ല. എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു നിർദ്ദേശം, ഇങ്ങനൊരു ഗിരീഷ് എന്തൊക്കെ പറഞ്ഞു, ഇങ്ങനെ പറയുന്നു, എഴുതി കൊടുക്കണം എന്ന്. അങ്ങനെയൊന്നും കേരളത്തിൽ അങ്ങനെ അത്ര അങ്ങ് ഒരു താലിബാനൈസേഷൻ ഒന്നും കേരളത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. നിങ്ങളിപ്പോൾ കോളേജിലേക്ക് വിളിക്കുന്നില്ല, അല്ലെങ്കിൽ എസൻസിൻ്റെ പരിപാടി വേണ്ടെങ്കിൽ വേണ്ട. ഇപ്പോൾ കോളേജുകളിലെ പരിപാടികൾ വഴിയൊന്നുമല്ല esSENSE വളർന്നിട്ടുള്ളത്. നമ്മൾ ഒരു കോളേജുകളും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കോളേജുകളിൽ പോയി പരിപാടി നടത്താനാണെങ്കിൽ എങ്ങനെയാണ് അവരെ നിൽക്കേണ്ടത് നമുക്കറിയാം. നമ്മൾ ഈ കോളേജുകളുടെ അല്ലെങ്കിൽ കലാശാലകളുടെയൊക്കെ നേതൃത്വവും പവറും കൈകാര്യം ചെയ്യുന്ന ആരെയും പ്ലീസ് ചെയ്യാറില്ല. അതൊരു വിദ്യാർത്ഥി സംഘടനയായിക്കോട്ടെ, മാനേജ്മെൻറ്റുകളായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ സൊസൈറ്റികളായിക്കോട്ടെ, ഒന്നുമില്ല. നോക്കൂ, അപ്പോൾ എത്ര ഹസാഡസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെ എഴുതി ഒപ്പിട്ട് വെച്ചിട്ട്, ഇല്ല പറഞ്ഞില്ലേ പറയണത്, എല്ലാം എഴുതി ഒപ്പിട്ട് വെച്ചിട്ട് തട്ടേ കയറിയാൽ മതി എന്ന് പറയുന്നതാണ്. ഇത് ഞാൻ ആര് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, അതുകൂടെ പറഞ്ഞു. അതായത് esSENSE Global അവിടെ വന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. മറിച്ച് അവിടെ വേറെ ആരെങ്കിലും വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് എല്ലാം എഡിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് തരുമെന്ന്. ഇതെന്താണ് അഫ്ഗാനിസ്ഥാനോ അതോ സിറിയയോ? esSENSE ഗ്ലോബലിനെ ഇത്രയധികം നിങ്ങൾ ഭയക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വളരെ ആക്ച്വലി നമ്മളതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ യഥാർത്ഥത്തിൽ മതവിമർശനമോ സഭ അത് പറഞ്ഞ് വാക്കാൽ പറഞ്ഞു, വാക്കാലെന്ന് പറഞ്ഞു എഴുതി ഒപ്പിട്ട് വരണം, ബോണ്ട് പേപ്പറിലൊക്കെ വെക്കണം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. സി, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, നമുക്ക് നമ്മുടെ വഴി. പക്ഷേ ഈ കാണിച്ചത് അവസാന നിമിഷം ഈ blackmailing, I don't like, I never appreciate people who resort to blackmailing. എനിക്കൊരു റിഗാർഡും അത്ര മനുഷ്യരില്ല. ഞാൻ ഈ ലിറ്റ്മസിൻ്റെ അന്ന് തന്നെ ഒരാൾ തലേന്ന് നടത്തിയ ബ്ലാക്ക് മെയിലിങ്ങിനെ കുറിച്ച് പറഞ്ഞു. Blackmailing I don't like, I don't appreciate. അതൊരു എന്താ പറഞ്ഞ ഒരു കുറഞ്ഞ രീതിയാണ്. വേറെ ഒന്നുമില്ല. ആക്ച്വലി അവിടുത്തെ കുട്ടികളും ദേവർ വളരെ ഇൻട്രസ്റ്റഡ് ആയിരുന്നു, അവർക്ക് ഒരുപാട് താല്പര്യമുണ്ടായിരുന്നു. നമുക്ക് അതുകൊണ്ട് തന്നെ താല്പര്യമുണ്ടായിരുന്നു പോകാൻ. പക്ഷേ the management, സഭ, എനിക്ക് ഏത് സഭയാണെന്ന് പോലും അറിയില്ല, നടത്താറില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അധികം സംസാരിച്ചിട്ടില്ല. പിന്നെ സഭാ വിമർശനം എന്ന് പറയുന്നത് അങ്ങനൊരു സംഗതി നമ്മളങ്ങനെ അധികം ചെയ്തിട്ടില്ല. ഓക്കെ, അത് ഞാൻ പറയുന്നേ ഉള്ളൂ. ആ പരിപാടി ഉണ്ടാകാനുള്ള സാധ്യത എൻ്റെ അറിവിലില്ല. ഞാൻ എന്തായാലും എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടൊന്നും പ്രസംഗിക്കാനൊന്നും പോവില്ല. അത് എന്തായാലും അത് ഒരു ജീവിതമേ ഉള്ളൂ. അതെന്തായാലും respect for faith is essential for just and peaceful society. ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് ആണ് ബേസിക്കലി. നിങ്ങൾ ഫെയ്ത്തിനെ റെസ്പെക്ട് ചെയ്യില്ലെന്നുണ്ടെങ്കിൽ പീസ്ഫുൾ സൊസൈറ്റി ഉണ്ടാവില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്, അല്ലേ? നിങ്ങൾ ആക്ച്വലി നിങ്ങൾ റീഡിങ് ബിറ്റ്വീൻ the lines എന്താണ് പറയുന്നത്? ഫെയ്ത്തിനെ റെസ്പെക്ട് ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പണിയാവും എന്നാണ്. എന്തിനാണ് ഫെയ്ത്ത് ഒരു സ്പെഷ്യൽ പ്രിവിലേജ് ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ് ഞാൻ കഴിഞ്ഞ 12-13 വർഷമായിട്ട് ഞാൻ കേരളത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സ്പെഷ്യൽ പ്രിവിലേജും സ്പെഷ്യൽ പ്രൊട്ടക്ഷനും ആവശ്യപ്പെടുന്ന എല്ലാത്തരം കാര്യങ്ങളും ഉഡായിപ്പാണ്, ഫേക്കാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് സ്വന്തം നിലയിൽ അത് ജീവിക്കുമല്ലോ. നിങ്ങൾക്ക് ഫെയ്ത്തിന് ഒരു സ്പെഷ്യൽ പ്രിവിലേജും സ്പെഷ്യൽ പ്രൊട്ടക്ഷനും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ you are not confident about your faith individually and collectively. അതാണ് എൻ്റെ അർത്ഥം. എൻ്റെ അഭിപ്രായത്തിൽ ഫെയ്ത്ത് വിമർശന വിധേയമാക്കപ്പെടണം.